Hi friends, Eduplus learning classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് SCERT എട്ടാം ക്ലാസ്സിലെ എട്ടാമത്തെ ലെസനായിട്ടുള്ള ഗംഗാ സമതലത്തിലേക്ക്, അതിൻ്റെ സെക്കൻഡ് പാർട്ട് ക്ലാസ്സാണിത്. ആദ്യത്തെ പാർട്ടിൽ നമ്മൾ ഋഗ്വേദകാലവും പിൽക്കാല വേദകാലത്തിൻ്റെ പ്രത്യേകതകളൊക്കെയാണ് പഠിച്ചത്. അതിൻ്റെ അവസാനം പുതിയ ആശയങ്ങൾ രൂപം കൊള്ളുന്നു എന്ന വിഭാഗത്തിൽ ജൈനമതവും ബുദ്ധമതവും രൂപം കൊള്ളുന്നത് വരെയാണ് പഠിച്ചത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ക്ലാസ്സിലൂടെ പഠിച്ചെടുക്കാം. നമുക്ക് നോക്കാം. ഏഷ്യയുടെ പ്രകാശം എന്ന പുസ്തകം എഴുതിയ വ്യക്തിയാണ് എഡ്വിൻ അർണോൾഡ്. ഏഷ്യയുടെ പ്രകാശം എന്ന പുസ്തകം എഴുതിയത് എഡ്വിൻ അർണോൾഡാണ്. ആ പുസ്തകത്തിലെ ഒരു കഥയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ബുദ്ധമതം സ്ഥാപിച്ചത് ശ്രീബുദ്ധനാണ്. അഹിംസ പ്രധാന തത്വമായി സ്വീകരിച്ചിട്ടുള്ള ശ്രീബുദ്ധനാണ് ബുദ്ധമതം സ്ഥാപിച്ചത്. എല്ലാ ജീവികളോടും കരുണ കാണിക്കണം എന്ന തത്വമാണ് അഹിംസ എന്ന് പറയുന്നത്. എല്ലാ ജീവികളോടും കരുണ കാണിക്കണം എന്ന തത്വമാണ് അഹിംസ. ദൈവത്തിൻ്റെ രഹസ്യങ്ങളെക്കുറിച്ച് എനിക്കറിയില്ല, എന്നാൽ മനുഷ്യൻ്റെ ദുരിതങ്ങൾ എനിക്കറിയാം എന്ന് പറഞ്ഞത് ശ്രീബുദ്ധനാണ്. ദൈവത്തിൻ്റെ രഹസ്യങ്ങളെക്കുറിച്ച് എനിക്കറിയില്ല, എന്നാൽ മനുഷ്യൻ്റെ ദുരിതങ്ങൾ എനിക്കറിയാം എന്ന് പറഞ്ഞത് ശ്രീബുദ്ധനാണ്. BCE 6-ാം നൂറ്റാണ്ടിൽ വളർന്നു വന്ന കാർഷിക സമ്പദ് വ്യവസ്ഥയ്ക്ക് അനുയോജ്യമായവയായിരുന്നു ബുദ്ധമത തത്വങ്ങൾ. ബുദ്ധമത തത്വങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് അഹിംസ. ശ്രീബുദ്ധൻ കർമ്മത്തിനാണ് വളരെയധികം പ്രാധാന്യം നൽകിയത്. ബുദ്ധൻ വളരെയധികം പ്രാധാന്യം നൽകിയത് കർമ്മത്തിനാണ്. ഭൂമിയിലെ ജീവിതം ദുഃഖപൂർണമാണെന്നും ആഗ്രഹങ്ങളാണ് എല്ലാ ദുഃഖങ്ങൾക്കും കാരണമെന്നും പറഞ്ഞത് ബുദ്ധനാണ്. ഭൂമിയിലെ ജീവിതം ദുഃഖപൂർണമാണെന്നും ആഗ്രഹങ്ങളാണ് എല്ലാ ദുഃഖങ്ങൾക്കും കാരണമെന്ന് പറഞ്ഞത് ശ്രീബുദ്ധനാണ്. പ്രാർത്ഥനകളോ യാഗങ്ങളോ ആഗ്രഹങ്ങൾക്ക് അറുതി വരുത്തുകയില്ല. അതുകൊണ്ട് തന്നെ മതചടങ്ങുകൾക്ക് പകരം ബുദ്ധൻ വ്യക്തികളുടെ ധാർമ്മിക ജീവിതത്തിനാണ് പ്രാധാന്യം നൽകിയിരുന്നത്. ഇന്ത്യക്കകത്തും പുറത്തും ബുദ്ധമതം പെട്ടെന്ന് തന്നെ പ്രചരിച്ചു. ബുദ്ധമത തത്വങ്ങളെ പ്രധാനമായും ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് പാലി ഭാഷയിൽ എഴുതിയിട്ടുള്ള ത്രിപീഠകങ്ങളിലാണ്. ത്രിപീഠകങ്ങൾ എഴുതിയിട്ടുള്ളത് പാലി ഭാഷയിലാണ്. ഇതിലാണ് ബുദ്ധമത തത്വങ്ങളെക്കുറിച്ച് പ്രധാനമായും ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ത്രിപീഠകങ്ങളാണ് വിനയപീഠകം, സുത്തപീഠകം, അഭിധമ്മ പീഠകം. വിനയപീഠകം, സുത്തപീഠകം, അഭിധമ്മ പീഠകം. ബുദ്ധമതം ഇന്ത്യയുടെ സംസ്കാരത്തിന് ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അതിലൊന്നാണ് ജനാധിപത്യബോധവും മൂല്യബോധവും. ബുദ്ധമതം പ്രചരിപ്പിക്കുന്നതിനായി രൂപീകരിച്ച സംഘത്തിൻ്റെ പ്രവർത്തന രീതിയാണ് സമൂഹത്തിൽ ജനാധിപത്യബോധവും മൂല്യബോധവും വളർത്തുന്നതിന് സഹായകമായത്. ബുദ്ധമതത്തിലെ പ്രചാരണത്തിനായിട്ട് രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ ഗുഹകൾ, ചൈത്യങ്ങൾ, വിഹാരങ്ങൾ, സ്തംഭങ്ങൾ എന്നിവ നിർമ്മിച്ചിട്ടുണ്ട്.
ചൈത്യങ്ങൾ എന്ന് പറയുന്നത് ക്ഷേത്രങ്ങളാണ്. ബുദ്ധമത ക്ഷേത്രങ്ങളാണ് ചൈത്യങ്ങൾ. സന്യാസി മഠങ്ങളാണ് വിഹാരങ്ങളെന്ന് അറിയപ്പെടുന്നത്. ഇതെല്ലാം അക്കാലത്തുള്ള കലാരംഗത്ത് കൈവരിച്ചിട്ടുള്ള പുരോഗതിയെയാണ് കാണിക്കുന്നത്. ഇന്ത്യയും വിദേശ രാജ്യങ്ങളും തമ്മിൽ വാണിജ്യ സാംസ്കാരിക ബന്ധങ്ങൾ വളർത്താനും ബുദ്ധമതം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് Myanmar, Japan, China, Sri Lanka, Java, Sumatra തുടങ്ങിയ രാജ്യങ്ങൾ ബുദ്ധമതത്തിൻ്റെ പ്രധാന കേന്ദ്രങ്ങളായിട്ട് മാറിയത്. അപ്പോൾ ബുദ്ധമതത്തിൻ്റെ പ്രധാന കേന്ദ്രങ്ങളായി മാറിയിട്ടുള്ള വിദേശ രാജ്യങ്ങളാണ് Myanmar, Japan, China, Sri Lanka, Java, Sumatra. ഇന്ത്യയുടെ വിദ്യാഭ്യാസ പുരോഗതിയിൽ ബുദ്ധവിഹാരങ്ങൾ വളരെ വലിയ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. ബുദ്ധമത പഠനത്തിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെയും പ്രധാന കേന്ദ്രങ്ങളായിരുന്നു നളന്ദ, തക്ഷശില, വിക്രമശില തുടങ്ങിയവ. ബുദ്ധമത പഠനത്തിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെയും പ്രധാന കേന്ദ്രങ്ങളായിരുന്നു നളന്ദ, തക്ഷശില, വിക്രമശില. കാലക്രമത്തിൽ ബുദ്ധമതം ജന്മനാടായിട്ടുള്ള ഇന്ത്യയിൽ തന്നെ അധപ്പതിക്കാൻ തുടങ്ങി. അതിനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് രാജാക്കന്മാരുടെ പിന്തുണ പിൽക്കാലത്ത് ലഭിച്ചില്ല എന്നുള്ളതാണ്. രാജാക്കന്മാർ പിന്തുണച്ചില്ല. രണ്ടാമത്തെ കാരണം മഹായാനമെന്നും ഹീനയാനമെന്നും ബുദ്ധമതം രണ്ടായിട്ട് വിഭജിക്കപ്പെട്ടു. അതും ബുദ്ധമതത്തിൻ്റെ ആകർഷണീയത നഷ്ടപ്പെടുത്തുകയാണ് ചെയ്തത്. മൂന്നാമത്തെ കാരണം വൈദിക മതത്തിൻ്റെ പുനരുദ്ധാനമായിരുന്നു. വൈദിക മതത്തിൻ്റെ പുനരുദ്ധാനം ബുദ്ധമത വളർച്ചയെ പ്രതികൂലമായിട്ട് ബാധിച്ചു. ശ്രീബുദ്ധൻ്റെ സമകാലികനായിരുന്ന വ്യക്തിയായിരുന്നു വർദ്ധമാന മഹാവീരൻ. വർദ്ധമാന മഹാവീരനാണ് ജൈനമതം പ്രചരിപ്പിച്ചത്. ജൈനമത വിശ്വാസമനുസരിച്ച് 24 തീർത്ഥങ്കരന്മാരാണ് ജൈനമതത്തിലുള്ളത്. ഇതിൽ 24-ാമത്തെ തീർത്ഥങ്കരനാണ് മഹാവീരൻ. ജൈനമതം അഹിംസയ്ക്കാണ് വളരെയധികം പ്രാധാന്യം നൽകിയത്. അപ്പോൾ ജൈനമത വിശ്വാസം അനുസരിച്ച് ആകെ 24 തീർത്ഥങ്കരന്മാരാണ് ജൈനമതത്തിലുള്ളത്. 24-ാമത്തെ വ്യക്തിയാണ് മഹാവീരൻ. അഹിംസയ്ക്കാണ് ജൈനമതം കൂടുതൽ പ്രാധാന്യം നൽകിയിരുന്നത്. മനുഷ്യനെയോ മറ്റ് ജീവജാലങ്ങളെയോ ഹിംസിക്കുന്നത് ജൈനമതം എതിർത്തു. അതുപോലെ ബുദ്ധമതത്തെ പോലെ തന്നെ വൈദിക ആചാരങ്ങളെയും ജാതി വ്യവസ്ഥയെയും ജൈനമതം തള്ളിപ്പറയുകയാണ് ചെയ്തത്. ജൈനമതം ഇന്ത്യയുടെ സാമൂഹിക ജീവിതത്തിലെ പ്രധാനപ്പെട്ട മാറ്റങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. മഹാവീരൻ്റെ ഉപദേശമനുസരിച്ച് ശരിയായ ജീവിതം എന്ന് പറയുന്നത് ശരിയായ വിശ്വാസം, ശരിയായ അറിവ്, ശരിയായ പ്രവൃത്തി എന്നിവയിൽ അധിഷ്ഠിതമാണ്. ഇതിനെയാണ് ത്രിരത്നങ്ങൾ എന്ന് പറയുന്നത്. മഹാവീരൻ്റെ അഭിപ്രായം അനുസരിച്ച് ശരിയായ ജീവിതം എന്ന് പറയുന്നത് ശരിയായ വിശ്വാസം, ശരിയായ അറിവ്, ശരിയായ പ്രവൃത്തി എന്നിവയിൽ അധിഷ്ഠിതമാണ്. ഇതിനെയാണ് ത്രിരത്നങ്ങൾ എന്ന് പറയുന്നത്. കളവ് പറയലും അതുപോലെ കൊലപാതകം, മോഷണം, സ്വത്ത് സമ്പാദനം ഇതെല്ലാം ജൈന സന്യാസിമാർക്ക് വിലക്കപ്പെട്ടിരുന്നു. കളവ് പറയൽ, കൊലപാതകം, മോഷണം, സ്വത്ത് സമ്പാദനം എന്നിവ ജൈന സന്യാസിമാർക്ക് വിലക്കപ്പെട്ടവയായിരുന്നു. ജൈന സന്യാസിമാർ ജീവിതത്തിൽ ബ്രഹ്മചര്യം അനുഷ്ഠിക്കണമായിരുന്നു. ജൈന സന്യാസിമാർക്ക് ബ്രഹ്മചര്യം അനുഷ്ഠിക്കണമായിരുന്നു.
ശിലാസ്തൂപങ്ങൾ, ഗുഹാക്ഷേത്രങ്ങൾ, പ്രതിമകൾ തുടങ്ങിയവയുടെ നിർമ്മാണത്തെ ജൈനമതം പ്രോത്സാഹിപ്പിച്ചിരുന്നു. ശിലാസ്തൂപങ്ങൾ, ഗുഹാക്ഷേത്രങ്ങൾ, പ്രതിമകൾ എന്നിവയുടെ നിർമ്മാണത്തെ ജൈനമതം പ്രോത്സാഹിപ്പിച്ചിരുന്നു. ഇതിൽ ഏറ്റവും നല്ലൊരു ഉദാഹരണമായിട്ട് പറയാൻ നമുക്ക് പറ്റുന്നത് കർണാടകയിലെ ശ്രാവണ ബെൽഗോളയിലുള്ള ഗോമതേശ്വര പ്രതിമയാണ്. ഗോമതേശ്വര പ്രതിമ സ്ഥിതി ചെയ്യുന്നത് കർണാടകയിലെ ശ്രാവണ ബെൽഗോളയിലാണ്. ജൈനമതം പിന്നീട് ശ്വേതംബരന്മാരെന്നും ദിഗംബരന്മാരെന്നും രണ്ട് വിഭാഗമായിട്ട് വിഭജിക്കപ്പെട്ടു. ഇങ്ങനെയുള്ള വിഭജനം ജൈനമതത്തിൻ്റെ അധപ്പതനത്തിന് കാരണമായി. ജൈനമതത്തിലെ രണ്ട് വിഭാഗങ്ങളായിരുന്നു ശ്വേതംബരന്മാരും ദിഗംബരന്മാരും. ഈ രണ്ട് മതത്തിലും, ജൈനമതത്തിലും ബുദ്ധമതത്തിലും പൊതുവായി ഉണ്ടായിരുന്ന സവിശേഷത എന്ന് പറയുന്നത് സാധാരണക്കാരൻ്റെ ഭാഷയായിട്ടുള്ള പ്രാകൃത്, പാലി എന്നീ ഭാഷകളാണ് അവർ അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനായിട്ട് ഉപയോഗിച്ചു എന്നുള്ളത്. ശ്രീബുദ്ധനും മഹാവീരനുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളുടെ പേരും ചിത്രങ്ങളുമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വൈശാലി, ബോധഗയ, കുശിനഗരം, ലുംബിനി, പാവപുരി, സാരനാഥ്. ഇതിൻ്റെ എല്ലാ പ്രത്യേകതകളും നിങ്ങൾക്കറിയാമെന്ന് കരുതുന്നു. അറിയുന്നവർ കമൻറ്റായിട്ടൊന്നിടുക. അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത് മഹാജനപദങ്ങളാണ്. മധ്യപ്രദേശിലെ ബുദ്ധ കേന്ദ്രമാണ് ബാർഹുത്ത്. ബാർഹുത്ത് മധ്യപ്രദേശിലെ ബുദ്ധമത കേന്ദ്രമാണ് ബാർഹുത്ത്. ബർഹൂട്ടിലെ ഒരു സ്തൂപത്തിൽ കൊത്തിവെച്ചിട്ടുള്ള ചിത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അജാതശത്രുവിൻ്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ടതാണ്. ഇതിൽ രാജകീയ ഘോഷയാത്രകൾ കാണാം. രാജാവ് രണ്ട് വൃക്ഷങ്ങളുടെ മുന്നിൽ വലത് കൈ ഉയർത്തി നിൽക്കുന്നതായും രാജാവും രാജ്ഞിമാരും കൈകൂപ്പി വണങ്ങി നിൽക്കുന്ന ചിത്രവും കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ബുദ്ധൻ്റെ കാൽപ്പാടുകൾ കൊത്തിവെച്ച സിംഹാസനത്തിന് മുന്നിൽ രാജാവ് മുട്ടുകുത്തി വണങ്ങുന്ന ചിത്രവും ഇതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. മഗധയിലെ ഭരണാധികാരിയായിട്ടുള്ള അജാതശത്രു ബുദ്ധനെ സന്ദർശിക്കുന്നതിൻ്റെ വിവിധ രംഗങ്ങളാണ് ഈ ചിത്രത്തിലുള്ളത്. പ്രാചീന ഇന്ത്യയിൽ 16 മഹാജനപദങ്ങളാണ് ഉണ്ടായിരുന്നത്. 16 മഹാജനപദങ്ങളിൽ ഒന്നാണ് മഗധ. നമ്മൾ നേരത്തെ പഠിച്ചതാണ് ഇടയ വ്യവസ്ഥയിൽ നിന്നും കൃഷിയിലേക്കുള്ള മാറ്റത്തെക്കുറിച്ച്. കൃഷിയുടെ വികാസത്തോടു കൂടിയിട്ട് ജനങ്ങൾ ഒരു നിശ്ചിത സ്ഥലത്ത് സ്ഥിരമായി താമസിക്കാൻ തുടങ്ങി. ജനങ്ങൾ അല്ലെങ്കിൽ ഗോത്രങ്ങൾ അവരുടെ പാദമൂന്നിയ സ്ഥലമാണ് janapadam എന്ന് അറിയപ്പെട്ടത്. ജനങ്ങൾ അല്ലെങ്കിൽ ഗോത്രങ്ങൾ അവരുടെ പാദമൂന്നിയ സ്ഥലത്തെയാണ് janapadam എന്ന് അറിയപ്പെട്ടത്. ഇങ്ങനെയുള്ള ജനപദങ്ങൾ അവിടെ സ്ഥിര താമസമാക്കിയ ഗോത്രത്തിൻ്റെ പേരിലാണ് അറിയപ്പെട്ടത്. ഗോത്രത്തോട് ജനങ്ങൾക്കുണ്ടായിരുന്ന കൂറ് പിന്നീട് എന്തായി മാറി? അവർ താമസിക്കുന്ന പ്രദേശത്തോട് ആയി മാറി. ജനപദങ്ങൾ അവിടെ സ്ഥിരതാമസമാക്കിയ ഗോത്രത്തിൻ്റെ പേരിലാണ് അറിയപ്പെട്ടത്. ഗോത്രത്തോടുള്ള ജനങ്ങൾക്കുള്ള കൂറ് പിന്നീട് അവർ താമസിക്കുന്ന പ്രദേശത്തോടായിട്ട് മാറി. ഈ ജനപദങ്ങളിൽ പലതും കൂടിച്ചേർന്നാണ് മഹാജനപദങ്ങളായിട്ട് മാറിയത്. ജനപദങ്ങൾ കൂടിച്ചേർന്നാണ് മഹാജനപദങ്ങളായിട്ട് മാറിയത്. ഇങ്ങനെ 16 മഹാജനപദങ്ങളാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ നിലനിന്നിരുന്നത്. ചില മഹാജനപദങ്ങളിലെ രാജവാഴ്ചയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ചിലതിൽ ഗണസംഘ ഭരണമായിരുന്നു. ചിലതിൽ രാജവാഴ്ചയായിരുന്നു, ചിലതിൽ ഗണസംഘ ഭരണമായിരുന്നു.
ഹിമാലയ പർവ്വതത്തോട് അടുത്ത് കിടക്കുന്ന പ്രദേശങ്ങളിലാണ് ഗണസംഘഭരണം നിലനിന്നിരുന്നത്. ഹിമാലയ പർവ്വതത്തോട് അടുത്ത് കിടക്കുന്ന ജനപദങ്ങളിലാണ് ഗണസംഘഭരണം നിലനിന്നിരുന്നത്. എന്നാൽ ഗംഗാ സമതല പ്രദേശങ്ങളിലെ മഹാജനപദങ്ങളിലെ കൂടുതലും രാജവാഴ്ചയായിരുന്നു. ഗംഗാ സമതല പ്രദേശങ്ങളിലെ ജനപദങ്ങളിൽ കൂടുതലും രാജവാഴ്ചയായിരുന്നു നിലനിന്നിരുന്നത്. ഗോത്രങ്ങളുടെയോ ഗോത്രത്തലവന്മാരുടെയോ സംഘത്തെയാണ് ഗണസംഘം എന്ന് പറയുന്നത്. ഗോത്രങ്ങളുടെയോ ഗോത്രത്തലവന്മാരുടെയോ സംഘത്തെയാണ് ഗണസംഘം എന്ന് പറയുന്നത്. പൊതു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഐക്യം നിലനിർത്തി കൊണ്ടുപോയത്. ഇങ്ങനെയുള്ള ഭരണമാണ് അവിടെ കാഴ്ചവെച്ചത്. അഭിപ്രായ വ്യത്യാസം ഉണ്ടായിക്കഴിഞ്ഞാൽ പൊതു തീരുമാനത്തിന് വിട്ടുകൊടുക്കുകയും ഭരണകാര്യങ്ങളിൽ ജനാധിപത്യ രീതി സ്വീകരിക്കുകയുമാണ് ഗണസംഘം ചെയ്തത്. ഇവിടെ 16 മഹാജനപദങ്ങളുടെയും പേര് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം. കമ്പോജം, ഗാന്ധാരം, കുരു, പാഞ്ചാലം, കോസലം, മല്ല, വജ്ജി, കാശി, മഗധ, അംഗം, സുരസേന, മത്സ്യ, അവന്തി, വത്സ, ചേതി, അസ്മകം. ഇത്രയാണ് 16 മഹാജനപദങ്ങൾ. ഒന്നുകൂടെ പറയാം. കമ്പോജം, ഗാന്ധാരം, കുരു, പാഞ്ചാലം, കോസലം, മല്ല, വജ്ജി, അംഗം, കാശി, മഗധ, സുരസേന, മത്സ്യ, വത്സ, അവന്തി, ചേതി, അസ്മകം. ഈ 16 മഹാജനപദങ്ങളിലും ഏറ്റവും കൂടുതൽ ശക്തമായത് മഗധയായിരുന്നു. അതിന് ചില കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇരുമ്പയിരിൻ്റെ നിക്ഷേപം വൻതോതിൽ ആയുധങ്ങളും കാർഷിക ഉപകരണങ്ങളും നിർമ്മിക്കാൻ മഗധയെ സഹായിച്ചു. ഇരുമ്പയിരിൻ്റെ നിക്ഷേപം വൻതോതിൽ ആയുധങ്ങളും കാർഷിക ഉപകരണങ്ങളും നിർമ്മിക്കാൻ സഹായിച്ചു. രണ്ടാമത്തെ കാരണമാണ് ഗംഗയും പോഷക നദികളും മഗധയെ ഫലഭൂയിഷ്ഠമാക്കി. ഗംഗയും പോഷക നദികളും മഗധയെ ഫലഭൂയിഷ്ഠമാക്കി. ഗംഗാ സമതലത്തിലെ നിബിഡ വനങ്ങളിലെ മരങ്ങൾ ഉപയോഗിച്ച് വാണിജ്യ ആവശ്യത്തിനുള്ള വലിയ വഞ്ചികൾ പണിതു. ഗംഗാ സമതലത്തിലെ നിബിഡ വനങ്ങളിലെ മരങ്ങൾ ഉപയോഗിച്ച് വാണിജ്യ ആവശ്യത്തിനുള്ള വലിയ വഞ്ചികൾ പണിതു. യുദ്ധത്തിൽ ആനകളെ ഉപയോഗിച്ചു. കാർഷിക വാണിജ്യ പുരോഗതി ഉണ്ടായി. നദീജല ഗതാഗതം സാധ്യമായി. ശക്തരായ ഭരണാധികാരികളും സുശക്തമായ സൈന്യവും ഉണ്ടായിരുന്നു. ഈ കാരണങ്ങൾ കൊണ്ടാണ് മഗധ കൂടുതൽ ശക്തമായത്. മറ്റൊരു കാരണം അതിൻ്റെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനമാണ്. മഗധയുടെ വിജയത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണം അതിൻ്റെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനമാണ്. വടക്കു ഭാഗത്ത് ഗംഗയും പടിഞ്ഞാറ് സോൻ നദിയും തെക്ക് വിന്ധ്യാപർവ്വതവും കിഴക്ക് ചമ്പാ നദിയുമാണ് അതിരുകൾ ഉണ്ടായിരുന്നത്. വടക്ക് ഭാഗത്ത് ഗംഗാ നദി, പടിഞ്ഞാറ് സോൻ നദി, തെക്ക് ഭാഗത്ത് വിന്ധ്യാപർവ്വതം, കിഴക്ക് ഭാഗത്ത് ചമ്പാ നദി. ഇതൊക്കെയാണ് മഗധയുടെ അതിരുകൾ.
അഞ്ചു മലകൾ ഒരു കോട്ട പോലെ സംരക്ഷിച്ചിരുന്ന രാജഗൃഹമായിരുന്നു മഗധയുടെ ആദ്യ തലസ്ഥാനം. അഞ്ചു മലകൾ കോട്ട പോലെ സംരക്ഷിച്ചിരുന്ന പ്രദേശമായിരുന്നു രാജഗൃഹം. ഈ രാജഗൃഹമാണ് മഗധയുടെ ആദ്യത്തെ തലസ്ഥാനം. മഗധ ഭരിച്ച രാജവംശങ്ങളാണ് ഹര്യങ്ക രാജവംശം, ശിശുനാഗ രാജവംശം, നന്ദ രാജവംശം. മഗധ ഭരിച്ച മൂന്ന് രാജവംശങ്ങളാണ് ഹര്യങ്ക രാജവംശം, ശിശുനാഗ രാജവംശം, നന്ദ രാജവംശം. ഹര്യങ്ക രാജവംശത്തിലെ പ്രധാനപ്പെട്ട ഭരണാധികാരികളാണ് ബിംബിസാരനും അജാതശത്രുവും. ഹര്യങ്ക രാജവംശത്തിലെ രാജാക്കന്മാരാണ് ബിംബിസാരൻ, അജാതശത്രു. ശിശുനാഗ രാജവംശത്തിലെ പ്രധാനപ്പെട്ട രാജാക്കന്മാരാണ് ശിശുനാഗനും കാലശോകനും. ശിശുനാഗൻ, കാലശോകൻ എന്നിവർ ശിശുനാഗ രാജവംശത്തിൽപ്പെട്ടവരാണ്. നന്ദ രാജവംശത്തിലെ പ്രധാനപ്പെട്ട ഭരണാധികാരിയാണ് മഹാപത്മനന്ദൻ. മഹാപത്മനന്ദൻ. അടുത്തത് വൈദേശിക ബന്ധങ്ങളാണ്. പ്രാചീന ഗ്രീസിലെ മാസിഡോണിയയിലെ ഭരണാധികാരിയായിരുന്നു അലക്സാണ്ടർ. പ്രാചീന ഗ്രീസിലെ മാസിഡോണിയയിലെ ഭരണാധികാരിയായിരുന്നു അലക്സാണ്ടർ. അദ്ദേഹം ഇന്ത്യ ആക്രമിച്ചത് BCE 327-ലാണ്. BCE 327. India ആക്രമിക്കാൻ വന്ന സമയത്ത് അദ്ദേഹം കണ്ട കാഴ്ചകളാണ് ഇവിടെ വിവരിച്ചിരിക്കുന്നത്. ഇന്ത്യയെ ആക്രമിക്കാൻ അലക്സാണ്ടറെ ചില ഘടകങ്ങൾ പ്രേരിപ്പിച്ചിട്ടുണ്ട്. ആ ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത് പേർഷ്യൻ സാമ്രാജ്യത്തിൻ്റെ കീഴിലെ മുഴുവൻ പ്രദേശങ്ങളും കീഴടക്കുക. ഇന്ത്യ ആക്രമിക്കാൻ അലക്സാണ്ടറെ പ്രേരിപ്പിച്ച ഘടകങ്ങളിൽ ഒന്നാണ് പേർഷ്യൻ സാമ്രാജ്യത്തിൻ്റെ കീഴിലെ മുഴുവൻ പ്രദേശങ്ങളും കീഴടക്കുക, ഗ്രീക്ക് സംസ്കാരം വ്യാപിപ്പിക്കുക. ഗ്രീക്ക് സംസ്കാരം വ്യാപിപ്പിക്കുക. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് അലക്സാണ്ടർ ഇന്ത്യ ആക്രമിക്കുന്നത്. അലക്സാണ്ടർ ആക്രമിക്കുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ പ്രദേശം പേർഷ്യൻ ഭരണാധികാരിയായിട്ടുള്ള സൈറസ് കീഴടക്കിയിരുന്നു. അലക്സാണ്ടർ ആക്രമിക്കുന്നതിന് മുൻപ് ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ പ്രദേശം പിടിച്ചെടുത്തിരുന്ന വ്യക്തിയാണ് പേർഷ്യൻ ഭരണാധികാരിയായിട്ടുള്ള സൈറസ്. ഇന്ത്യയിലെ സമ്പത്തിനെക്കുറിച്ചുള്ള അറിവും വടക്കു പടിഞ്ഞാറൻ പ്രദേശത്തെ ഭരണാധികാരികൾക്കിടയിലുള്ള അനൈക്യവും കാരണമാണ് അദ്ദേഹം ഇന്ത്യ ആക്രമിച്ചത്. അദ്ദേഹത്തിന് ശേഷം ദാരിയസ് ഒന്നാമനും ഇന്ത്യയെ ആക്രമിച്ചിട്ടുണ്ട്. സിന്ധ്, പഞ്ചാബ് പ്രദേശങ്ങളാണ് ദാരിയസ് ഒന്നാമൻ കൈവശപ്പെടുത്തിയത്. പേർഷ്യൻ ഭരണാധികാരിയെ പരാജയപ്പെടുത്തി ഗ്രീക്ക് സാമ്രാജ്യം വിപുലപ്പെടുത്തിയ അലക്സാണ്ടർ പുരാതന ഗ്രീസിലെ പ്രസിദ്ധ തത്വചിന്തകനായിട്ടുള്ള അരിസ്റ്റോട്ടിലിൻ്റെ ശിഷ്യനാണ്. അരിസ്റ്റോട്ടിലിൻ്റെ ശിഷ്യനാണ് അലക്സാണ്ടർ. അലക്സാണ്ടറിൻ്റെ ഗുരുവാണ് അരിസ്റ്റോട്ടിൽ. ഭൂമിശാസ്ത്രത്തിലും ചരിത്രത്തിലും താല്പര്യമുള്ള വ്യക്തിയായിരുന്നു അലക്സാണ്ടർ. അതുകൊണ്ട് തന്നെ താൻ ആക്രമിച്ച പ്രദേശങ്ങളുടെ ചരിത്രവും ഭൂമിശാസ്ത്രവും അദ്ദേഹം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അടുത്തത് പേർഷ്യക്കാരുടെയും മാസിഡോണിയയുടെയും ആക്രമണത്തിൻ്റെ ഫലങ്ങളായിട്ട് ഇന്ത്യയിലുണ്ടായിട്ടുള്ള മാറ്റങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യം പേർഷ്യയുടെ സ്വാധീനം എന്തൊക്കെയാണെന്ന് നോക്കാം. പേർഷ്യയും ഇന്ത്യയും തമ്മിലുള്ള വാണിജ്യം വർദ്ധിച്ചു. പേർഷ്യൻ ആക്രമണത്തിന് ശേഷം പേർഷ്യയും ഇന്ത്യയും തമ്മിലുള്ള വാണിജ്യം വർദ്ധിച്ചു. ഖരോഷ്ടി എന്ന പുതിയ ലിപി നിലവിൽ വന്നു. ഖരോഷ്ടി എന്ന ലിപി പേർഷ്യക്കാരുടെ സ്വാധീനത്താൽ നിലവിൽ വന്ന ലിപിയാണ്.
ഇന്ത്യൻ ശില്പകലയെ പേർഷ്യക്കാർ സ്വാധീനിച്ചിട്ടുണ്ട്. പേർഷ്യൻ സ്വർണ്ണ നാണയങ്ങൾ ഇന്ത്യയിൽ പ്രചരിച്ചു. ഇന്ത്യയിലെ പണ്ഡിതന്മാർക്കും ചിന്തകന്മാർക്കും പേർഷ്യക്കാരുടെ പ്രോത്സാഹനം ലഭിച്ചിട്ടുണ്ട്. ഇനി മാസിഡോണിയക്കാരുടെ ആക്രമണത്തിൻ്റെ ഫലങ്ങൾ നോക്കാം. യൂറോപ്പുമായുള്ള വ്യാപാര ബന്ധം ശക്തിപ്പെട്ടു. ഇന്ത്യക്ക് യൂറോപ്പുമായുള്ള വ്യാപാര ബന്ധം ശക്തിപ്പെടാൻ മാസിഡോണിയ ആക്രമണം സഹായിച്ചിട്ടുണ്ട്. അതുപോലെ കരയിലും കടലിലുമായിട്ട് പുതിയ വാണിജ്യപാതകൾ വികസിച്ചു. ഭൂമിശാസ്ത്രപരമായ അറിവ് വർദ്ധിച്ചു. ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ പ്രദേശത്ത് രാഷ്ട്രീയ ഏകീകരണത്തിന് വഴിതെളിച്ചത് മാസിഡോണിയൻ ആക്രമണമാണ്. ഇവരുടെ സ്വാധീനത്താൽ ഗ്രീക്ക് നിർമ്മാണകല ഇന്ത്യയിൽ പ്രചരിച്ചു. ഗ്രീക്ക് നിർമ്മാണകല പ്രചരിച്ചു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലെസണിൽ പഠിക്കാനുള്ളത്. അപ്പോൾ ഇത് വൃത്തിയായി മനസ്സിലായെന്ന് കരുതുന്നു. ഈ പാഠഭാഗത്തിലെ കൂടുതൽ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് 9ാം ക്ലാസ്സിൽ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ എല്ലാവരും കറക്റ്റായി തന്നെ not prepare ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കാം. അവസാനം കൊടുത്ത സംഗ്രഹം നമുക്കൊന്ന് നോക്കാം. ഇൻഡോ യൂറോപ്യൻ ഭാഷയായ സംസ്കൃതം സംസാരിച്ചിരുന്നവർ ആര്യന്മാർ എന്നറിയപ്പെട്ടിരുന്നു. ആര്യന്മാരുടെ പ്രധാന തൊഴിലും വരുമാന മാർഗവും കന്നുകാലി വളർത്തലായിരുന്നു. ഗോത്ര അധിഷ്ഠിതമായ ജീവിത രീതിയായിരുന്നു അവർ പിന്തുടർന്നിരുന്നത്. ഇരുമ്പായുധങ്ങളുടെ ഉപയോഗം ആര്യന്മാരെ ഗംഗാ സമതലത്തിലേക്ക് നയിച്ചു. കൃഷി മുഖ്യ തൊഴിലും വരുമാന മാർഗവുമായി മാറി. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നിങ്ങനെ 4 വിഭാഗങ്ങൾ സമൂഹത്തിൽ നിലനിന്നിരുന്നു. രാജഭരണത്തിന് തുടക്കം കുറിച്ചു. BCE 6-ാം നൂറ്റാണ്ടോടെ പുതിയ ആശയങ്ങൾ ഉയർന്നു വന്നു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ വിവിധ പ്രദേശങ്ങളിലായി 16 മഹാജനപദങ്ങൾ രൂപം കൊണ്ടു. മഗധ കേന്ദ്രീകരിച്ചുകൊണ്ട് പുതിയ അധികാരഘടന നിലവിൽ വന്നു. പേർഷ്യക്കാരുമായും മാസിഡോണിയക്കാരുമായും കച്ചവട ബന്ധങ്ങൾ ആരംഭിച്ചു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ലെസണിൽ പഠിക്കാനുള്ളത്. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.